അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ നമ്മളെ നമ്മളെ കൂട്ടുകാരോട് കുറേ മു- രണ്ട് ദിവസം മൂന്നാല് ദിവസം മുമ്പ് ആശുപത്രിയിലാണ്, ഇങ്ങനെ സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം എന്തായി നമ്മളെ കൂട്ടുകാരോട് പറയുകയാണെങ്കിൽ അതിനൊക്കെ ഡിസ്ചാർജ് ചെയ്ത് ഒക്കെ റാഹത്തായിക്കണ്, ഉഷാറായിക്കണ്. ഏ ആളെ വീട്ടിൽ കൊടുന്നു. ഏ അപ്പോൾ വന്നേക്കന്നെ നമ്മളെ കൂട്ടുകാരോട് അതിന്റെ വിവരണം പറയരുത്. ഏ നിങ്ങളെല്ലാവരും അകം കഴിഞ്ഞ് പ്രാർത്ഥന കൊണ്ട് നമ്മൾ ഇപ്പം രക്ഷപ്പെട്ടിക്കണ്. ഏ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ആള് വീ- വീട്ടിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നിട്ട് വന്നതാണ് നമ്മൾ. പിന്നെ സംഗതി എന്താണ്, എന്താ ഒന്നും തുറന്ന് പറയാഞ്ഞ്, അതൊക്കെ നമ്മൾ പിന്നീട് വിശദമായിട്ട് പറയും. ഇപ്പൊ നമ്മൾ ആശുപത്രിയിലാണെന്നില്ല നമ്മളെ കൂട്ടുകാർക്ക് മുഴുവൻ അറിയാം, പത്ത് പതിനെട്ട് ഇരുപത് ദിവസമായിട്ട്. ഏഹ് അപ്പൊ അതിന്ന് ഡിസ്ചാർജ് ചെയ്ത് അതിന് രക്ഷപ്പെട്ട വിവരം, ആ സന്തോഷ വാർത്ത നമ്മളെ കൂട്ടുകാരോടൊന്ന് അറിയിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് അതിന്റെ മട്ടം പോലെ ഒക്കെ റാത്തായിട്ട് ക്ലിയർ ആയതിനു ശേഷം മര്യാദയ്ക്ക് ഇരുന്ന് കണ്ടൊരു വീഡിയോ ചെയ്യാന്നാ കരുതുന്നത്. ഇനി അതൊക്കെ അപ്പത്തെ സാഹചര്യം പോലെ കേട്ടോ. പിന്നെ ഇപ്പൊ നമ്മൾ ആ വന്ന വിവരങ്ങളോടൊന്ന് അറിയിച്ചാണ്. അത് റാത്തയക്കണ്. പിന്നെ പെരയിൽ കുറേ പണിയുണ്ട്, അതൊക്കെ ഒന്ന് എടുക്കാണ്ട് കുറേ തിരുമ്പാനും ഇതൊക്കെ ഉണ്ട്. ഏ അതായത് ഈ വിവരങ്ങളോടൊന്ന് പറയാം. ഏ, പിന്നെ ഒന്നിനും സമയമല്ല. ഏ അതൊക്കെ ഒന്ന് ഒരുക്കട്ടെ എന്നാൽ. പിന്നെ പെരൊക്കെ തട്ടിയടിച്ചാനായിക്കണ്. അപ്പോൾ ഓക്കെ, നമ്മളെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കൂട്ടുകാരോട് നമ്മൾ വരണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാതെ ബായ്. അസ്സലാമു അലൈക്കും.